ഗാസയിൽ തീമഴ പെയ്യിച്ച് israel. ഗാസയെ തകർത്തെറിഞ്ഞ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. ബോംബിങ്ങിൽ കൂറ്റൻ കെട്ടിടങ്ങൾ വരെ നിലം പൊത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ 429 കേന്ദ്രങ്ങളിലായിരുന്നു israel ആക്രമണം നടത്തിയത്. ഹമാസിന്റെ ആയുധ സംഭരണികൾ അടക്കം ലക്ഷ്യം വെച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. israel സേനയുടെ തിരിച്ചടിയിൽ 250-ലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് സൂചന. 1590 പേർ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ലബനാൻ അതിർത്തികളിലും israel വ്യോമാക്രമണം തുടരുകയാണ്. ഹമാസ് 50-ലേറെ ഇസ്രായേലികളെ ബന്ദികളാക്കിയതായാണ് സൂചന. ഇവരെ മോചിപ്പിക്കുവാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. അതേസമയം ഹമാസിന്റെ ആക്രമണത്തിൽ മരിച്ച ഇസ്രായേലികളുടെ എണ്ണം 300 കടന്നു. ഇസ്രായേലിൽ പലയിടത്തും വീടുകൾക്കുള്ളിലേക്ക് കടന്നുകയറി കുടുംബങ്ങളെ ഒന്നടങ്കം ഹമാസ് സംഘം കൊലപ്പെടുത്തിയതായാണ് വിവരം. ഇസ്രായേലിനുള്ളിൽ കടന്ന ഹമാസ് സായുധ സംഘത്തെ ഇനിയും പൂർണ്ണമായി തുരത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. വിവിധ സ്ഥലങ്ങളിൽ israel സേനയും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ജനങ്ങൾ വീട് വിട്ടു പോകണമെന്ന് ഗാസയിലെ പല മേഖലകളിലും israel അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിലേക്ക് ഇന്ധനമടക്കം ചരക്കുനീക്കം തടയുമെന്നും israel വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലേക്കുള്ള വൈദ്യുതി ബന്ധം നേരത്തെ തന്നെ israel വിച്ഛേദിച്ചിരുന്നു. ഇതിനിടെ ഹമാസിന്റെ israel ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന സൂചനകൾ പുറത്തുവന്നു. തങ്ങൾക്ക് ഇറാനിൽ നിന്ന് സഹായം ലഭിച്ചെന്ന് ഹമാസ് തന്നെയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ഹമാസിന്റെ ആക്രമണത്തെ അഭിമാനകരമെന്ന് ഇറാൻ ഇന്നലെ വിശേഷിപ്പിച്ചിരുന്നു. സുന്നികളും ഷിയാ വിഭാഗവും തമ്മിൽ കടുത്ത എതിർപ്പ് നിലനിൽക്കെ ഇറാനിൽ നിന്ന് ഹമാസിന് പിന്തുണ കിട്ടിയെന്ന വാദം ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ ഞെട്ടിച്ചിട്ടുണ്ട്.